ഹായ്, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് സിനിമകൾ സൈലന്റ് ആയിട്ട് അങ്ങ് ഹിറ്റ് ആവുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മറ്റൊന്നുമല്ല, ഒന്ന് thalavan സിനിമയാണ്. bijumenon, aaasif ali ഇവർ രണ്ട് കോമ്പോയിൽ തകർത്ത് അങ്ങോട്ട് ഇങ്ങനെ മുന്നോട്ട് വെച്ചടി വെച്ചടി മേളിലോട്ട് മേളിലോട്ടുള്ള ഒരു കയറ്റം നടത്തുന്ന ഒരു സിനിമയും, പിന്നെ mandhakini എന്ന ഒരു കൊച്ചു ചിത്രം വന്നിട്ട് കളക്ഷൻ കൊയ്ത്ത് നടത്തുകയാണ്. അപ്പോൾ ഈ രണ്ട് സിനിമകളുടെ ഏറ്റവും അവസാനത്തെ 5 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടും അതുകൂടാതെ ഇന്നത്തെ ഒരു ബുക്കിംഗ് എത്രത്തോളം ഉണ്ടെന്നുള്ളതുമാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ mandhakini സിനിമയുടെ ഇന്ന് ബുധനാഴ്ചയാണ്, സിനിമ ഇറങ്ങിയിട്ട് ആറാമത്തെ ദിവസമാണ്. ഇന്ന് ആറാമത്തെ ദിവസം 40 ഷോയിലധികം ഫാസ്റ്റ് വീഡിങ് നമുക്ക് കേരളം ഒട്ടാകെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൂടുതലും കൊച്ചി സിറ്റിയിലാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി thalavan സിനിമയുടെ ഒരു ബുക്കിംഗ് നിലവാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു ബുക്കിംഗ് നമുക്ക് കാണുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം 70 ഷോയ്ക്ക് അടുത്ത്, അതായത് 62 ഷോ ഫാസ്റ്റ് വീഡിങ് ഇപ്പം തന്നെ നിലവിൽ കേരളമൊട്ടാകെ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ 30 ഷോയ്ക്ക് അടുത്ത് ഫാസ്റ്റ് വീഡിങ് കാണുന്നതും കൊച്ചി സിറ്റിയിൽ മാത്രമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ബുക്കിങ്, ഇത്രയും മഴയും പിന്നെ അതുകൂടാതെ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന ബേസിൽ പൃഥ്വിരാജ് ഒരു മൾട്ടി സ്റ്റാർ ചിത്രം ഓടുന്നു, കുടുംബചിത്രം ഓടുന്നു. അതുകൂടാതെ ഒരു മാസ് മസാല സിനിമ മമ്മൂക്കയുടേതായിട്ടുള്ള ടർബോ സിനിമ അവിടെ തകർക്കുന്നു. അടി ഇടി വെടി പുക ആകെ ജഗപുകയായിട്ട് അവിടെ ആളുകളെ നിറയ്ക്കുന്നു. ഇത്രയൊക്കെ ഉണ്ടായിട്ടും ഈ രണ്ട് സിനിമകൾക്കും ഇത്രയും ബുക്കിംഗ് കാണുന്നെങ്കിൽ അത് നിസ്സാര കാര്യമല്ല എന്ന് നിസ്സംശയം പറയട്ടെ. ഒരു മാരക കുതിപ്പ് തന്നെ പ്രത്യേകിച്ച് thalavan സിനിമ ഇപ്പോഴും നടത്തുന്നു എന്നുള്ളത് ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിൻ്റെ ഒരു കളക്ഷൻ റിപ്പോർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ mandhakini സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ട് നമുക്ക് ആദ്യം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇന്നലെ അഞ്ചാമത്തെ ദിവസം മാത്രം കളക്ഷനായിട്ട് സ്വന്തമാക്കിയത് 14 ലക്ഷം രൂപയാണ്. അങ്ങനെ കേരളം ഒട്ടാകെ 5 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത്. വിദേശ രാജ്യത്തെ കളക്ഷൻ പുറത്തു വന്നിട്ടില്ല. ഇന്നലെ അഞ്ചാമത്തെ ദിവസം മറ്റു സംസ്ഥാനങ്ങളിൽ 2 ലക്ഷം രൂപയ്ക്ക് അടുത്ത് കളക്ഷൻ വന്നു. അങ്ങനെ മൊത്തം 16 ലക്ഷം രൂപയോളം സ്വന്തമാക്കി എന്നാണ് അറിയുന്നത്. അങ്ങനെ വേൾഡ് വൈഡ് 5 ദിവസം കൊണ്ട് mandhakini സിനിമ തൂക്കിയത് 1 കോടി 10 ലക്ഷം രൂപയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കളക്ഷൻ കൊയ്ത്ത് തന്നെ. കാരണം വലിയൊരു ഇടിവ്, ഇറങ്ങിയ ദിവസം 15 കളക്ഷൻ, ആ ഒരു കളക്ഷൻ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഈ സിനിമ ഇരു കൈയും നീട്ടി ജനങ്ങൾ അല്ലെങ്കിൽ പ്രേക്ഷകർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. ഒരു 4-5 കോടി റേഞ്ചിലുള്ള കളക്ഷൻ തിയേറ്റർ കളക്ഷനായിട്ട് വന്നാൽ മാത്രമേ ഇത് ശരിക്കും ഒരു ഹിറ്റിലേക്ക് പോവുകയുള്ളൂ. അത് അത്ര എത്തുകയോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും അതിനുള്ള സാധ്യത നല്ലൊരു സിനിമയാണ്, നല്ലൊരു കൊച്ച് നല്ല സിനിമയായിട്ട് വന്നൊരു സിനിമയാകുമ്പോൾ അതിനുള്ള സാധ്യത ഉണ്ടെന്ന് സംശയം പറയാം. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇനി thalavan സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ jisjoy സംവിധാനം ചെയ്ത വിജയ് സൂപ്പറും പൗർണമിയും ബൈസൈക്കിളാണ് ആദ്യം അദ്ദേഹം സംവിധാനം ചെയ്തത്. പിന്നെ സൺഡേ ഹോളിഡേ, പിന്നെ അവസാനം ഇന്നലെ വരെ, പിന്നെ മോഹൻകുമാർ ഫാൻസ് എന്ന് പറയുന്നത് ഈ മോഹൻകുമാർ ഫാൻസും പിന്നെ അവസാനം ഇറങ്ങി ഇന്നലെ വരെ ഉള്ളൂ പൊട്ടിയത്. മറ്റേ മൂന്നും അത്യാവശ്യം, പ്രത്യേകിച്ച് സൺഡേ ഹോളിഡേയും വിജയ് സൂപ്പറും 20 കോടി രൂപയ്ക്ക് അടുത്ത് വരെ കളക്ഷൻ നേടിയ സിനിമകളായിരുന്നു. അത് രണ്ട് ഫീൽ ഗുഡ് സിനിമയായിരുന്നെങ്കിൽ ഇപ്പോൾ ഒന്ന് മാറ്റി പിടിച്ച് ഒരു പോലീസ് ത്രില്ലർ മൂവി ഇറക്കി അദ്ദേഹം മാറ്റി പരീക്ഷണം നടത്തിയതാണ്. എന്തായാലും അതും ഇരു കൈയും നീട്ടി ജനങ്ങൾ സ്വീകരിക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറയാം, ടർബോയ്ക്ക് പോലും ഇതിൻ്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ടർബോ സിനിമ ഓപ്പണിംഗ് ഡേയിൽ നേടിയ കളക്ഷൻ വെച്ച് നോക്കുമ്പോൾ ഇപ്പം കിട്ടുന്നത് വെറും 2 കോടിയിൽ താഴെ മാത്രമാണ് കേരള കളക്ഷനായിട്ട് കിട്ടുന്നത്. അതായത് 7 കോടി ഓപ്പണിംഗ് ഡേയിൽ കിട്ടിയ സിനിമ ഇപ്പം വർക്കിംഗ് ഡേയിലേക്ക് ചൊവ്വാഴ്ച ബുധനാഴ്ചയൊക്കെ വന്ന ദിവസങ്ങളിൽ ടർബോ സിനിമയ്ക്ക് കിട്ടിയത് വെറും 2 കോടി രൂപയ്ക്ക് താഴെയാണ്. പക്ഷെ അവിടെയാണ് നമ്മളുടെ thalavan സിനിമയുടെ ഒരു മാസം നമുക്ക് കാണാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇപ്പോഴും 80 ലക്ഷം രൂപയ്ക്ക് അടുത്ത് അഞ്ചാമത്തെ ദിവസവും കളക്ഷൻ നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഓപ്പണിംഗ് ഡേയിലുള്ള കളക്ഷൻ 70 ലക്ഷം രൂപയായിരുന്നു. അതിനേക്കാൾ 10 ലക്ഷം രൂപ കൂടുതൽ ഇപ്പോഴും പെർ ഡേ വർക്കിംഗ് ഡേയിലും അത്രയും എതിരാളികൾ ഉണ്ടായിട്ടും thalavan സിനിമ തൂക്കുന്നെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ മൊത്തം 5 ദിവസം കൊണ്ട് കേരള കളക്ഷനായിട്ട് 4 കോടി 45 ലക്ഷം രൂപയാണ് thalavan സിനിമയുടേതായിട്ട് ഇപ്പം എത്തിയിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ 10 ലക്ഷം രൂപയ്ക്ക് അടുത്തുള്ള കളക്ഷൻ ഇന്നലെ നേടി 65 ലക്ഷം രൂപ മൊത്തത്തിലായിരിക്കുകയാണ്. വിദേശ രാജ്യത്ത് നിന്നും 1 കോടി 80 ലക്ഷം രൂപയാണ് മൊത്തത്തിലുള്ള കളക്ഷൻ എന്ന് പറയുന്ന 5 ദിവസത്തെ. അങ്ങനെ വേൾഡ് വൈഡായിട്ട് 1 കോടി 20 ലക്ഷം രൂപയ്ക്ക് അടുത്ത് വരെയുള്ള കളക്ഷൻ അഞ്ചാമത്തെ ദിവസമായ ചൊവ്വാഴ്ച ഇന്നലെ സ്വന്തമാക്കിയതായിട്ടാണ് thalavan സിനിമ സ്വന്തമാക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ വേൾഡ് വൈഡ് 6 കോടി 90 ലക്ഷം രൂപ മുതൽ 7 കോടി രൂപയ്ക്ക് അടുത്ത കളക്ഷൻ വരെ വെറും 5 ദിവസം കൊണ്ട് തന്നെ thalavan സിനിമ തൂക്കിയതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു പോക്കാണെങ്കിൽ ഇത്രയും മഴയും ഇത്രയധികം വലിയ വലിയ വമ്പന്മാർ അപ്പുറത്ത് നിന്നിട്ടും ഈ സിനിമ ഇത്രയും കളക്ഷൻ നേടുന്നെങ്കിൽ ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിൽ 1.5-2 കോടി റേഞ്ചിലുള്ള കളക്ഷൻ വരികയും മൊത്തം ഒരു jisjoyയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ടും ആസിഫ് അലിയുടെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് കൂമൻ സിനിമയാണ്. ആ ഒരു കളക്ഷൻ റെക്കോർഡൊക്കെ മറികടന്ന് 20 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനിലേക്കും thalavan സിനിമ എത്താൻ സാധ്യതയുണ്ട്. എന്തായാലും എത്തുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. എന്തായാലും സൈലന്റ് കില്ലറായിട്ട് സൈലന്റ് ഹിറ്റായിട്ട് മാറുന്ന അല്ലെങ്കിൽ മാറാൻ സാധ്യതയുള്ള സിനിമകളായിട്ട് ഈ മാറിയതിൽ നമുക്ക് അഭിമാനിക്കാം. Bye bye.